Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ മുട്ടയും അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങും വെച്ചിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു നാടൻ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. മുട്ട കൊണ്ട് ഉരുളക്കിഴങ്ങ് കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. കാണാത്തവരെല്ലാം ഒന്ന് കണ്ട് നോക്കുക, ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടായിരുന്നു എന്ന് ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ മുട്ട കൊണ്ടുള്ള റെസിപ്പീസ് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങ് കൊണ്ടുള്ള റെസിപ്പി നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ ഉരുളക്കിഴങ്ങ്, മുട്ട വേണം, തക്കാളി വേണം. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. ഒരു മീഡിയം വലുപ്പത്തിലുള്ള രണ്ട് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. മുട്ട നിങ്ങൾക്ക് നാലോ അഞ്ചോ എത്ര വേണമെങ്കിലും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. ഉരുളക്കിഴങ്ങ് നമുക്ക് തൊലി കളഞ്ഞിട്ട് ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുക്കാം. ഒരുപാട് വലിയ പീസാക്കി കട്ട് ചെയ്തെടുക്കണ്ട, കാരണം നമ്മളിത് കുക്കറിലൊന്നും ഇട്ട് വേവിച്ചെടുക്കുകയല്ല. അപ്പോൾ തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ചെറിയ പീസാക്കി, ഒരുപാട് വലിയ പീസാക്കാതെ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനൊരു ചട്ടി എടുത്തിട്ടുണ്ട്. ചട്ടി ചൂടാകുമ്പോഴേക്കും വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടാകുമ്പോഴേക്കും ഒരു ചെറിയ സവോള ചെറുതായിട്ട് അരിഞ്ഞാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ചെറിയുള്ളി ആണെങ്കിൽ ഒരു എട്ട് പത്ത് ചെറിയുള്ളി ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ചെറിയുള്ളിയാണ് കൂടുതൽ ടേസ്റ്റ്. ചെറിയുള്ളി ഇല്ലാന്നുണ്ടെങ്കിൽ സവോള ചേർക്കാൻ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്തിട്ട് നമുക്കൊന്ന് വാട്ടിയെടുക്കാം. ഒരുപാടങ്ങ് വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് വാടി കിട്ടണം. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് ആക്കിയെടുക്കാം. ഈ സമയത്ത് നമ്മൾ മുട്ട പുഴുങ്ങാൻ വേണ്ടി മാറ്റി വെക്കണം. ഞാനിപ്പോൾ ഒരു നാല് മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. അപ്പോൾ ജസ്റ്റ് നമ്മുടെ സവോള ഒന്ന് വാടി തുടങ്ങുന്ന സമയത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ഉരുളക്കിഴങ്ങ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു വലുപ്പത്തിലാണ് നമ്മൾ ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി അത് ചേർത്ത് ഒന്ന് വഴറ്റിയെടുത്ത് ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം അത്യാവശ്യം വലുപ്പമുള്ള ഒരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്ത് കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമ്മളൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം രണ്ട് പച്ചമുളക് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. നമ്മളിതിൽ മുളക് പൊടി ചേർക്കുന്നുണ്ട്, അതുകൊണ്ട് എരിവിനനുസരിച്ച് മാത്രം പച്ചമുളക് ചേർത്താൽ മതി. ഞാനൊരു രണ്ട് പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ഒരു ഒന്നോ ഒന്നര ഗ്ലാസ് വെള്ളം നമുക്കിതിൽ ഒഴിച്ചു കൊടുക്കാം. ഉരുളക്കിഴങ്ങ് ചെറുതായിട്ട് അരിഞ്ഞെടുത്താൽ മതി ഇതുപോലെ, അല്ലെങ്കിൽ വലുതായിട്ടായി കഴിഞ്ഞാൽ വേവാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കണം. ഇതായി വരുന്ന സമയം കൊണ്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ ഞാനിതൊന്ന് അടച്ചു വെച്ച് കൊടുക്കുകയാണ്. ഇനി ഒരു പാൻ എടുക്കാം. അപ്പോൾ നമുക്കൊരു പാൻ എടുക്കാം. ഇതിനകത്തേക്ക് ചെറിയൊരു തേങ്ങയുടെ അരമുറിയാണ് കേട്ടോ, ഒരു മുറി എടുക്കുക. നന്നായിട്ട് ചിരകി ഒരു മുറി, അത് നല്ലപോലെ ചിരകി നമുക്കിതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ഒരു നുള്ള് കടുകും ഒരു നുള്ള് ചെറിയ ജീരകവും കൂടി ഇട്ടിട്ട് നമുക്കിത് ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ രണ്ട് വറ്റൽമുളക് രണ്ടായിട്ട് കട്ട് ചെയ്ത് കൂടി ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമുക്കൊന്ന് വറുത്തെടുക്കാനാണ്. അപ്പോൾ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളക് കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇനി ഇതിനകത്തേക്ക് രണ്ടോ മൂന്നോ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കണം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇടാം. നമുക്ക് തേങ്ങ വറുക്കുന്ന സമയത്ത് ഇതൊക്കെയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യത്തിന് കറിവേപ്പിലയും ഒരു മൂന്ന് ചെറിയ ഉള്ളി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഫ്ലെയിം കുറച്ച് വെച്ച് നല്ലപോലെ വറുത്തെടുക്കണം. ഒരുപാടങ്ങ് ഹൈ ഫ്ലെയിമിലിട്ട് വറുത്തെടുക്കരുത്, കാരണം കരിഞ്ഞു പോകും. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ ഒരു കയ്പ്പ് രസം വരും, നമുക്ക് ആ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ എന്താ അത്യാവശ്യം നന്നായിട്ട് കളർ മാറി. ഒരുപാട് അങ്ങ് ബ്രൗൺ കളർ ആക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഈ ഒരു കളർ മതിയാവും. ജസ്റ്റ് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തതിന് ശേഷം വറുത്തെടുത്ത് കഴിഞ്ഞാൽ എല്ലാം നമുക്ക് ഒരേ വലുപ്പത്തിൽ കിട്ടും. അപ്പോൾ പെട്ടെന്ന് തന്നെ വറുത്ത് എടുക്കാനും പറ്റും, ഒരേപോലെ മൂത്ത് കിട്ടും. ഇതിലിപ്പോൾ കുറച്ച് വലിയ പീസായിട്ടുള്ളതുണ്ട്. അപ്പോൾ ഞാനൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ചൂടിൽ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക, കാരണം ആ ചൂടിലിരുന്ന് കഴിഞ്ഞാൽ ഇത് ഒരുപാട് മൂത്ത് പോവും. അപ്പോൾ ഒന്ന് ആ ചൂടിൽ തന്നെ ആക്കിയതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കുറച്ച് നേരം തന്നെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. അപ്പോൾ ഇതിലേക്ക് ഈ ഒരു തേങ്ങയിലേക്ക് മസാലപ്പൊടികൾ കൂടി ചേർക്കേണ്ടതുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. അപ്പം എന്താ നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ അത്യാവശ്യം നന്നായിട്ട് വെന്ത് വന്നു. ആ തേങ്ങ തണുക്കാൻ വേണ്ടി ഞാൻ മാറ്റി വെച്ചു. തണുത്ത് കഴിയുമ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കാം കേട്ടോ. അപ്പം എന്താ ഞാൻ എന്താ ഇതുപോലെ വെള്ളം ഒഴിച്ച് അരച്ചെടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിനകത്തേക്ക് ഞാനൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മല്ലിപ്പൊടിയും എരിവിനനുസരിച്ച് ഒരു അര ടീസ്പൂണോളം മുളക് പൊടി കൂടി ചേർത്തിട്ടുണ്ട്. ഇത് നമുക്ക് ആ വറുത്തിട്ട് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തല്ലോ, എന്നിട്ട് ആ ചൂടിൽ തന്നെ ജസ്റ്റ് ഒന്ന് ഒരു ഒരു മിനിറ്റ് ഒന്ന് രണ്ട് മിനിറ്റ് നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. ആ സമയത്ത് ഈ പൊടികൾ അതിൽ ചേർത്തിട്ട് ആ തേങ്ങയിൽ തന്നെ ചേർത്തിട്ട് ആ ചൂടിലൊന്ന് ചൂടാക്കി എടുത്തു കഴിഞ്ഞാൽ ആ ഒരു റോ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ മിക്സിയുടെ ജാറിൽ അരച്ചെടുക്കുന്ന സമയത്ത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എന്താ ഞാനത് അരപ്പ് ഇതിലേക്ക് ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്തപ്പോൾ ചേർത്ത് കൊടുത്തു. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരുപാടങ്ങ് വെള്ളം ലൂസാക്കണ്ട, ഒരുപാട് തിക്കാക്കി എടുക്കരുത് കേട്ടോ. അത്യാവശ്യത്തിന് ലൂസ് വേണം, അല്ലെങ്കിൽ ഇരിക്കുമ്പോൾ തിക്കായി പോകും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. അപ്പോൾ ഒന്നുകിൽ തേങ്ങ അരയ്ക്കുന്ന സമയത്ത്, അതായത് നമ്മുടെ തേങ്ങ തണുത്ത് കഴിഞ്ഞ് അരയ്ക്കുന്ന സമയത്ത് അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ കുരു മുളക് പൊടി. അതുപോലെ മുളക് പൊടി പറയുന്നത് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർക്കാം. ഞാനിപ്പോൾ പച്ചമുളക് ചേർത്തുകൊണ്ടാണ് അര ടീസ്പൂൺ ചേർത്തത്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് അരച്ചിട്ടെടുക്കാം. അപ്പോൾ എന്താ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ ഒരു ചെറിയ നെല്ലിക്ക കഷ്ണത്തിലുള്ള പുളി ഒരു കാൽ ഗ്ലാസ് വെള്ളത്തിൽ ഒന്ന് കുതിർക്കാൻ വെക്കണം. ഞെരടി പിഴിഞ്ഞ് ഇത് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കണം. പുളിയുടെ അളവ് കൂടരുത്, ആദ്യം കുറച്ച് ഒഴിച്ചു കൊടുക്കാം. നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നമ്മൾ തക്കാളി ഓൾറെഡി ചേർത്തിട്ടുണ്ട്. ഓരോരുത്തർക്കും പുളിയുടെ അളവ് ഡിഫറെൻ്റ് ആയിരിക്കുമല്ലോ. അപ്പോൾ നിങ്ങളുടെ പുളിക്കനുസരിച്ച് മാത്രം ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നല്ലപോലെ ഒന്ന് തിളച്ചതിന് ശേഷം ഫ്ലെയിം കുറച്ചൊന്ന് കുറച്ച് വയ്ക്കുക. എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരണം. ഇതൊന്ന് നല്ലപോലെ തിളച്ച് ആ പുളിയുടെ ആ ഒരു പച്ച റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറി വരണം. ഒന്ന് രണ്ട് urulaikizhangu വേണം എന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് ഉടച്ചു കൊടുക്കാം. നല്ലപോലെ ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്കിതിനകത്തേക്ക് പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ടയിട്ട് കൊടുക്കാം. ഞാനൊരു നാലെണ്ണം ഇടുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ ഒക്കെ ആയിട്ട് കട്ട് ചെയ്തിടാം. കുറുകെ കട്ട് ചെയ്തിട്ട് അങ്ങനെ രണ്ട് പീസാക്കി ഇടാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. ഞാനങ്ങനെ കട്ട് ചെയ്തിടാറില്ല, ഈ ഒരു രീതിയിലാണ് ചെയ്യുന്നത്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒന്നുകൂടെ ഒന്ന് തിളക്കട്ടെ. തിളച്ചിട്ട് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് എണ്ണ നന്നായി തെളിഞ്ഞ് വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത് ഒരുപാട് അങ്ങ് മൂപ്പിച്ചെടുക്കരുത് തേങ്ങ, അപ്പോൾ ഒരുപാട് അങ്ങ് ബ്രൗൺ കളറായി പോകും. ഇത് ഒത്തിരി അങ്ങ് ബ്രൗൺ കളറായി കഴിഞ്ഞാൽ കറിക്ക് ആ ഒരു നമുക്ക് ഈ ഒരു ടെക്സ്ചറിൽ എടുക്കുന്നതിന് ഒരുപാട് ബ്രൗൺ കളർ ആവേണ്ട ആവശ്യമില്ല കേട്ടോ. വറുത്തരച്ച തീയൽ നമ്മൾ നോർമലി ചെയ്യുമ്പോൾ അതിന് നല്ല ബ്രൗൺ കളറാക്കി എടുക്കുക. അപ്പോൾ അതൊന്ന് തിളച്ച് എണ്ണ തെളിഞ്ഞ് വരട്ടെ.
ഞാൻ പറഞ്ഞ പോലെ കുറച്ചുകൂടെ നല്ലത് ആ എണ്ണ ചൂടായിരിക്കുന്ന പാത്രത്തിലേക്ക് തന്നെ മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ ഒന്ന് ചൂടായി കിട്ടും. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ചെയ്താലും ആ പാത്രത്തിനൊരു ചൂടുണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു റോ ടേസ്റ്റ് മാറിക്കിട്ടും. എങ്ങനെയാ വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. പുടി പുളിയുടെ അളവ് ശ്രദ്ധിക്കുക കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ വെള്ളത്തിൽ ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി ഞെരടി പിഴിഞ്ഞിട്ട് ആദ്യം കുറച്ച് ഒഴിച്ചു കൊടുക്കുക. നിങ്ങളുടെ ടേസ്റ്റ് നോക്കുക. പിന്നീട് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. നല്ല പഴുത്ത തക്കാളി ചേർക്കണം. അപ്പോൾ ആ തക്കാളിയുടെ ഒരു പുളി ഉണ്ടാവും. പിന്നീട് നമ്മൾ ഇതുകൂടെ ചേർത്താൽ മതി. അപ്പോൾ ആവശ്യത്തിന് ഞാൻ കറിവേപ്പിലയൂടെ ഇട്ടു. നന്നായിട്ട് എണ്ണ തെളിഞ്ഞ് വന്നപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാവുന്നേ ഉള്ളൂ. മുട്ട ചേർത്തതിന് ശേഷം നന്നായിട്ട് തിളയ്ക്കണം. തിളച്ചിട്ട് വേണം ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാൻ. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തിട്ട് കൊടുത്താലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് നന്നായി തിളയ്ക്കുന്ന സമയത്ത് നമ്മുടെ ആ മഞ്ഞക്കരു ഉണ്ടല്ലോ, അത് ഇതിലേക്കങ്ങ് മിക്സായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞാൻ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നത്, കട്ട് ചെയ്തിട്ട് കൊടുക്കില്ല. കാരണം ആ ഒരു മഞ്ഞക്കരു ഇതിനകത്തേക്ക് കലരുമ്പോൾ ആ ഒരു ടേസ്റ്റിൽ വ്യത്യാസം വരും. ചിലർക്ക് ആ ഒരു മുട്ടയുടെ ആ ഒരു ടേസ്റ്റ് ഇഷ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾ കറി എടുത്ത് വിളമ്പുന്ന സമയത്ത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ രണ്ടായിട്ട് കട്ട് ചെയ്ത് അതിന് മുകളിൽ കൂടെ കുറച്ച് കറിയും കൂടെ ഒഴിച്ചു കൊടുത്താലും മതി. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യുക കേട്ടോ. വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കടുക് വറുത്ത് കടുകും വറ്റൽമുളകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടി വറുത്ത് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ടേസ്റ്റിനനുസരിച്ച് ചെയ്യാം. ഞാനിപ്പം കടുക് വറുക്കുന്നില്ല. അപ്പോൾ നമ്മൾ തേങ്ങയിലേക്ക് കടുക് ചേർക്കുന്ന സമയത്ത് ഒരു നുള്ളേ ചേർക്കാവൂ. അളവ് കൂടിക്കഴിഞ്ഞാൽ കയ്പ്പ് രസം വരും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഒരു നുള്ളു ഉലുവ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഉലുവ വറുക്കുന്ന സമയത്ത് നമ്മൾ ഒരു നുള്ളു ഉലുവ ചേർക്കണം കേട്ടോ. അത് ഞാൻ വീഡിയോയിൽ പറയാൻ മിസ്സായിട്ടുണ്ട്. അപ്പോൾ ഇൻ കേസ് നിങ്ങളുടെ കയ്യിൽ ഉലുവ ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു നുള്ളു ഉലുവ പൊടി ഫ്ലെയിം ഓഫ് ചെയ്തതിന് മുമ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഫ്ലെയിം ഓഫ് ചെയ്താൽ മതി. ഒരു നുള്ള് ചേർത്താൽ മതി. പൊടിയാണെങ്കിലും വറുത്ത് പൊടിച്ച പൊടിയാണെങ്കിലും. അതല്ല വറുക്കുന്ന സമയത്ത് നമ്മുടെ ജീരകമൊക്കെ ചേർക്കുന്ന സമയത്ത് ഉലുവ ചേർക്കുകയാണെന്നുണ്ടെങ്കിലും ഒരു നുള്ള് ഉലുവ ചേർത്ത് വറുത്തെടുത്താൽ മതി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. പുതിയ റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you friends, thank you for watching.